നിൻ മക്കൾ വന്നു നിൽക്കുന്നു അമ്മേ കാണുക.
കരങ്ങൾ കോർക്കൂ ആത്മീയതയുടെ ആഘോഷത്തിനായി.
സ്നേഹം നിറയും ദൈവസ്വരം കാതോർക്കാം, ആശ്വാസം നേടാം, ഹൃത്തിനുള്ളിൽ ജീവൻ നൽകും Vachanam Thiruvachanam.
വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം പതിമൂന്നാം അധ്യായം മൂന്ന് മുതൽ അഞ്ച് വരെയുള്ള വാക്യങ്ങൾ. പിതാവ് സകലതും തൻ്റെ കരങ്ങളിൽ ഏൽപ്പിച്ചിരിക്കുന്നുവെന്നും താൻ ദൈവത്തിൽ നിന്ന് വരികയും ദൈവത്തിങ്കിലേക്ക് പോവുകയും ചെയ്യുന്നുവെന്നും യേശു അറിഞ്ഞു. അത്താഴത്തിനിടയിൽ അവൻ എഴുന്നേറ്റ് മേലങ്കി മാറ്റി ഒരു തൂവാലയെടുത്ത് അരയിൽ കെട്ടി. അനന്തരം ഒരു താലത്തിൽ വെള്ളമെടുത്ത് ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകാനും അരയിൽ ചുറ്റിയിരുന്ന തൂവാല കൊണ്ട് തുടയ്ക്കാനും തുടങ്ങി. ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, അവസാന അത്താഴമേശയിലെ ഈശോ എന്തൊക്കെ ഹൃദയ വിചാരങ്ങളോടും വികാരങ്ങളോടും കൂടിയായിരിക്കും ഈശോ ആ അത്താഴമേശയിൽ അന്ന് ശിഷ്യന്മാരോടൊപ്പം ഇരുന്നതെന്ന് നമുക്കാർക്കും കണക്ക് കൂട്ടിയെടുക്കുക സാധ്യമല്ല. തീർച്ചയായിട്ടും വലിയ സന്തോഷമുണ്ട് ഈശോയുടെ മനസ്സിൽ. അതോടൊപ്പം വേദനിപ്പിക്കുന്ന, സങ്കടപ്പെടുത്തുന്ന ഒരുപാട് കാര്യങ്ങൾ, പഴയകാര്യ ചിന്തകൾ, വരാൻ പോകുന്ന വേദനകൾ, തൻ്റെ ശിഷ്യന്മാരെയൊക്കെ വിട്ടുപിരിയുന്നതിൻ്റെ ഒരു വിടവാങ്ങലിൻ്റെ വിങ്ങൽ, അങ്ങനെ പലതരം വികാരങ്ങളോട് കൂടെയാണ് തീർച്ചയായിട്ടും ഈശോ അവിടെ ഇരുന്നത്. മുപ്പത്തിമൂന്ന് വർഷം മുമ്പ് തൻ്റെ പിതാവിൻ്റെ അടുക്കൽ നിന്ന് ഇറങ്ങി ഈ ലോകത്തിലേക്ക് വന്ന് പിതാവ് ഏൽപ്പിച്ച ദൗത്യം പൂർത്തിയാക്കി പിതാവിൻ്റെ സ്നേഹം ഈ ലോകത്തിന് മുഴുവൻ സ്നേഹം പൊതിഞ്ഞു കെട്ടിക്കൊണ്ടുവന്നത് മുഴുവൻ ധൂർത്തടിച്ചു തീർക്കുന്ന ഒരു ധൂർത്തപുത്രനെ പോലെയൊക്കെ ഈശോ ഈ ലോകത്തിലായിരുന്നു. ഏറ്റവും ഒടുവിൽ അടുത്ത ദിവസം തൻ്റെ സ്നേഹത്തിൻ്റെ ഏറ്റവും വലിയ സ്മാരകമായി തൻ്റെ ശരീരം ഈ ലോകത്തിന് കൊടുക്കാൻ പോവുകയാണ് ഈശോ. അതിനല്പം മുൻപ് ആ സ്നേഹം ഈ ലോകത്തിൽ കാണിച്ചു തീർത്തിട്ടില്ല എന്ന് ഈശോയ്ക്കൊരു തോന്നൽ. അതുകൊണ്ട് അല്പം കൂടി സ്നേഹം തൻ്റെ ശിഷ്യന്മാരെ മുമ്പിൽ നിർത്തി കൊടുക്കാനായിട്ട് ഈശോ അവിടെ തയ്യാറാവുകയാണ്. പതിമൂന്നാമത്തെ യോഹന്നാന്റെ അധ്യായം തന്നെ ആദ്യ വാചകങ്ങൾ പറയുന്നത് ഇപ്രകാരമാണ്: ഈ ലോകം വിട്ട് തൻ്റെ പിതാവിൻ്റെ അടുക്കിലേക്ക് പോകാനുള്ള സമയമായി എന്ന് ഈശോ അറിഞ്ഞു.
തനിക്ക് ഈ ലോകത്തിൽ സ്വന്തമായുണ്ടായിരുന്നവരെ ഈശോ സ്നേഹിച്ചു, അവസാനം വരെ സ്നേഹിച്ചു. ആ സ്നേഹത്തിന്റെ സ്മാരകം അവിടെ സ്ഥാപിക്കാനായിട്ട് ഈശോ കടന്നു വരുമ്പോൾ ഈശോയുടെ മനസ്സിലുള്ള വിടവാങ്ങലിന്റെ ഒരു വിങ്ങൽ നമ്മളൊന്ന് തിരിച്ചറിയുകയാണ്. ഏതെങ്കിലും തരത്തിലുമൊക്കെയുള്ള ഒരു വിടവാങ്ങൽ അനുഭവിച്ചിട്ടില്ലാത്തവർ ആരും തന്നെ ഉണ്ടാവുകയില്ല. ചെറിയ വിടവാങ്ങലാകാം, അല്ലെങ്കിൽ വലിയ ഒരു വേർപാടിന്റെ വിങ്ങലൊക്കെ അനുഭവിച്ചിട്ടുള്ളവരാണ് നമ്മൾ എല്ലാവരുമൊക്കെ തന്നെ. ഒന്ന് ഓർത്ത് നോക്കണം, ഒരു കൊച്ചു കുഞ്ഞ് അവൻ വളർന്ന് വലുതായി ഒരു പക്ഷേ ഒരു നാല് വയസ്സിലോ അഞ്ച് വയസ്സിലോ ഒക്കെ എത്തി നിൽക്കുന്ന ഒരു കുഞ്ഞിനെ ഒരു നഴ്സറി ക്ലാസ്സിലേക്കോ അല്ലെങ്കിൽ ഒരു ഒന്നാം ക്ലാസ്സിലേക്കോ ഒക്കെ ഒരു യാത്രയാക്കുന്ന ഒരമ്മയുടെ ഒരു വിങ്ങൽ ഒരുപക്ഷെ തീർത്തും നിസ്സാരമെന്ന് നമുക്ക് തോന്നിയേക്കാം. പക്ഷേ അതനുഭവിക്കുന്നവർക്കറിയാം അതിൻ്റെ വേദന. അത്രയും നാളെ തൻ്റെ നെഞ്ചോടുകൂടെ ചേർത്ത് പിടിച്ച് വളർത്തിയ തൻ്റെ കുഞ്ഞ് ഒരു ദിവസം അല്പനേരത്തേക്ക് മാത്രമെങ്കിലും തന്നിൽ നിന്ന് അകറ്റപ്പെടാൻ പോകുമ്പോൾ ആ അമ്മ അവന് വേണ്ട ഒരുക്കങ്ങളൊക്കെ ചെയ്യാനായിട്ട് സാധിച്ചോ, അവന് ക്ലാസ്സിലായിരിക്കുമ്പോൾ അവന് നന്നായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ട ഒരുക്കങ്ങളെല്ലാം ചെയ്യാനായിട്ട് തനിക്ക് സാധിച്ചോ എന്നൊക്കെയുള്ളൊരു വിങ്ങലോടുകൂടെ തൻ്റെ മകനെ ആ നഴ്സറി ക്ലാസ്സിലേക്കൊക്കെ യാത്രയാകുന്ന ഒരമ്മ, അവിടെ ചെന്നാലും അവൻ തന്നെ ഓർത്ത് കരയുമോ എന്നൊക്കെ വേവലാതിപ്പെടുന്ന ഒരമ്മയുടെ മനസ്സ്. തീർച്ചയായിട്ടും ഇതിന് സമാനമായിട്ടുള്ള ഒരു വേദന ഈശോയുടെ മനസ്സിലുണ്ട്. കാരണം തൻ്റെ ശിഷ്യന്മാരെ ഇത്രയും നാള്, മൂന്ന് വർഷമേ ഉള്ളുവെങ്കിലും വളരെ അടുത്ത് തൻ്റെ നെഞ്ചോട് ചേർത്ത് എന്നതുപോലെ ഈശോ വളർത്തിയതാണ്. എന്നിട്ട് അവരെ ഈ ലോകമാകുന്ന സ്കൂളിലേക്ക് ഈശോ യാത്രയാക്കുകയാണ്. ഈശോയ്ക്കുണ്ട് അവിടെ ഒരു ആകുലത. താൻ ഇല്ലാതെ അവർ ഈ ലോകത്തിലേക്ക് ഇനി ഇറങ്ങിയാൽ വേണ്ട പോലെയൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് സാധിക്കുമോ, അതിനുവേണ്ട ഒരുക്കങ്ങളെല്ലാം തനിക്ക് അവർക്ക് വേണ്ടി ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടോ എന്നൊരു വിങ്ങൽ തീർച്ചയായിട്ടും അവിടെ ഈശോയുടെ മനസ്സിലുണ്ട്. രണ്ടാമത്തെ ഒരു വിടവാങ്ങലിനെ കുറിച്ചൊക്കെ ഒന്ന് ആലോചിക്കണം. അത് ഒരുപക്ഷെ ഒരമ്മ തൻ്റെ ഒരു മകളെയൊക്കെ വളർത്തി വലുതാക്കി ഒരു വിവാഹം ചെയ്യിച്ചയക്കുമ്പോൾ അനുഭവിക്കുന്ന ഒരു വിടവാങ്ങലിൻ്റെ വേദനയാണ്. മകളെ ഒരു പുതിയ വ്യക്തിയുടെ അടുത്തേക്ക്, ഒരു പുതിയ കുടുംബ സാഹചര്യത്തിലേക്ക് അമ്മ യാത്രയാക്കുകയാണ്. ഇത്രയും നാളത്തെ തൻ്റെ പരിശീലനം കൊണ്ട് മകൾക്ക് ആവശ്യമായിട്ടുള്ളതൊക്കെ തനിക്ക് കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ എന്നാകുലപ്പെടുന്ന ഒരമ്മയുടെ ചിത്രം. അല്ലെങ്കിൽ മകൾക്ക് വേണ്ട സാധനങ്ങളും സാമഗ്രികളും പെരുമാറേണ്ട രീതിയും ഒക്കെ ആവശ്യത്തിന് പറഞ്ഞു കൊടുക്കാൻ സാധിച്ചിട്ടുണ്ടോ എന്നാകുലപ്പെടുന്ന ഒരമ്മ എല്ലാ മക്കളെയും വിവാഹം ചെയ്തയക്കുമ്പോൾ മനസ്സിലനുഭവിക്കുന്ന വേദനയുണ്ട്. അതുപോലെ തന്നെ ഒരു വേദന തീർച്ചയായിട്ടും ഈശോ അവിടെ അനുഭവിക്കുന്നുണ്ട്. തൻ്റെ ശിഷ്യന്മാരെ ഈ ലോകത്തിന് വിവാഹം ചെയ്തെന്നതുപോലെയാണ് ഈശോ യാത്രയാക്കുന്നത്. ഇനി ഈ ലോകത്തെ ഒരു ജീവിത പങ്കാളി എന്നതുപോലെ സ്നേഹിക്കാനും ഒരുമിച്ച് പങ്കുവെച്ച് അറിഞ്ഞും വേദനിച്ചും സന്തോഷം കൊടുത്തുമൊക്കെ ജീവിക്കാനുമൊക്കെ ആയിട്ടാണ് ഈശോ തൻ്റെ ശിഷ്യന്മാരെ അവിടെ യാത്രയാക്കുന്നത്. അവിടെ തനിക്ക് വേണ്ടതൊക്കെ, ശിഷ്യന്മാർക്ക് വേണ്ടതൊക്കെ തനിക്ക് സജ്ജീകരിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ എന്ന് ഒരു അമ്മയുടെ മനസ്സോടുകൂടെ ഈശോ തീർച്ചയായിട്ടും അവിടെ വേവലാതിപ്പെടുന്നുണ്ട്.
അതല്ല എങ്കിൽ സ്വന്തം മക്കളെ വിട്ട് വിദൂരത്തേക്കോ വിദേശത്തേക്കോ ഒക്കെ ജോലിക്ക് പോകുന്ന മാതാപിതാക്കന്മാരുടെയൊക്കെ ഒരു ആകുലത തീർച്ചയായിട്ടും ഈശോ അതുമൊക്കെ അവിടെ അനുഭവിക്കുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ഇത്രയും നാള് കുടുംബത്തിൽ വേണ്ടതൊക്കെ താൻ സജ്ജീകരിച്ചു, ഇനി താൻ ജോലിക്ക് പോയി തിരികെ വരുന്നത് വരെ അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ താൻ സജ്ജീകരിച്ച് കഴിഞ്ഞു എന്നൊരാകുലതയോട് കൂടിയാണ് ഒരു പക്ഷേ ഒരമ്മ മക്കളെയൊക്കെ വീട്ടിലാക്കിയിട്ട് ഒരു ജോലിക്ക് തൊട്ടടുത്താകാം, വൈകുന്നേരം വരുന്ന ഒരവസ്ഥയാകാം, എങ്കിൽ പോലും ഒരു വേദനയോടുകൂടെ ഒരമ്മ ഇറങ്ങിപ്പോകും തീർച്ചയായിട്ടും. ഈശോയും അതുപോലെ തന്നെയാണ്. ഇത്രയും നാളെ ശിഷ്യന്മാരെയൊക്കെ ചേർത്ത് നിർത്തി വളർത്തി ഇനി അല്പകാലത്തേക്ക് താൻ അകറ്റപ്പെടുന്നു, താൻ മടങ്ങി വരും എന്ന് ഈശോ അവർക്ക് വാക്ക് കൊടുക്കുന്നുണ്ട്. മടങ്ങി വരുന്നത് വരെയുള്ള കാര്യങ്ങളൊക്കെ അവർ ഭംഗിയായിട്ട് ചെയ്യുമോ എന്നാകുലപ്പെടുന്ന ഒരമ്മയുടെ അല്ലെങ്കിൽ ഒരു അപ്പച്ചൻ്റെ വേവലാതി തീർച്ചയായിട്ടും ഈശോയുടെ മനസ്സിലുണ്ട്. നാലാമത്തെ ഒരു തരം വേവലാതി നാം ഒന്ന് ഓർക്കണം. അത് ഒരു മരണക്കിടക്കയിൽ കിടക്കുന്ന ഒരു പിതാവ് അല്ലെങ്കിൽ ഒരു മാതാവ് അനുഭവിക്കുന്ന ഒരു വേവലാതിയാണ്. ഇത്രയും നാളത്തെ ജീവിതം കൊണ്ട് തൻ്റെ മക്കളുടെ വളർച്ചയ്ക്ക് ആവശ്യമായ എല്ലാം തനിക്ക് സമ്പാദിച്ച് കൊടുക്കാനായിട്ട് സാധിച്ചിട്ടുണ്ടോ? താൻ മരണം മൂലം അവരിൽ നിന്ന് തൻ്റെ ശാരീരിക സാന്നിധ്യം വേർപെട്ട് പോയാലും അവർക്ക് വേണ്ടതൊക്കെ സജ്ജീകരിക്കാൻ തനിക്ക് കഴിഞ്ഞിട്ടുണ്ടോ എന്ന് ആകുലപ്പെടുന്ന ഒരമ്മയുടെ അല്ലെങ്കിൽ ഒരു പ്രായം ചെന്ന ഒരപ്പച്ചൻ്റെ ഒരു വേവലാതി. കാരണം തൊട്ടടുത്ത ദിവസം ഈശോ അവരിൽ നിന്ന് മരണം മൂലം വേർപെടാൻ പോവുകയാണ്. അതേ ഒരു വേവലാതി തീർച്ചയായിട്ടും ഈശോ അവിടെ അനുഭവിക്കുന്നുണ്ട്. ഈ ഒരു വേവലാതിയോടൊക്കെ കൂടെ ചേർന്നാണ് ഈശോ അവരുടെ ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകാനായിട്ട് അവരുടെ അടുത്തേക്ക് ചെന്ന് നിൽക്കുന്നത്. ശ്രദ്ധിക്കണം, യോഹന്നാന്റെ സുവിശേഷത്തിൽ ഒരു അഞ്ച് ദിവസത്തെ വ്യത്യാസത്തിൽ രണ്ട് പാദശുശ്രൂഷകളെ കുറിച്ച് പറയുന്നുണ്ട്. ഒന്ന്, നമുക്കൊക്കെ പരിചിതമായ ഈശോ തൻ്റെ അവസാനത്തെ അത്താഴവേളയിൽ ശിഷ്യന്മാരുടെ കാൽപാദങ്ങൾ കഴുകുന്ന ഒരു പാദശുശ്രൂഷ. അതിനും ഒരു അഞ്ച് ദിവസം മുൻപ് ഈശോ ലാസറിന്റെ ഭവനത്തിൽ ചെന്ന് ചെല്ലുമ്പോൾ ലാസറിന്റെ സഹോദരി മറിയം അവിടെ ഒരു പാദശുശ്രൂഷ നടത്തുന്നുണ്ട്. മറിയത്തിനറിയാം ഈശോ ഈ ലോകത്തിലാണ് ജീവിച്ചതെങ്കിലും ലോകത്തിന്റെ യാതൊരു രീതിയിലുള്ള പൊടിപടലങ്ങളോ അഴുക്കോ അവിടുത്തെ ശരീരത്തിൽ കാൽപാദങ്ങളിലില്ല, അവരുടെ മനസ്സിൽ ഹൃദയത്തിലില്ല എന്ന് അവൾക്ക് വളരെ വ്യക്തമായിട്ടറിയാം എന്നതുപോലെ അവിടെ ഈശോയുടെ കാൽപാദങ്ങൾ അവൾ വെള്ളമൊഴിച്ച് കഴുകുന്നില്ല. നേരെ മറിച്ച് സുഗന്ധ തൈലം പൂശി ശുചിയാക്കി ഈശോയെ മരണത്തിനൊരുക്കുകയാണ് എന്ന് ഈശോ തന്നെ തൻ്റെ സൂചനയിലൂടെ അവിടെ വ്യക്തമാക്കുന്നുണ്ട്. നേരെ മറിച്ച് അതിന് അഞ്ചു ദിവസത്തിന് ശേഷം ഈശോ ശിഷ്യന്മാരോടൊപ്പം വരുമ്പോൾ ഈശോ തന്നെ ആദ്യം അവരുടെ കാൽപാദങ്ങൾ കഴുകി ശുദ്ധിയാക്കുകയാണ്. കാരണം അവർ ഇത്രയും നാള് ലോകത്തിലായിരുന്നു. ലോകത്തിൻ്റെതായിട്ടുള്ള അഴുക്കും പൊടിയും മാത്സര്യ ചിന്തയുമൊക്കെ അവരുടെ വാക്കിലും പ്രവൃത്തിയിലുമൊക്കെ ഈശോ അതിൻ്റെ തൊട്ട് മുൻപുള്ള നിമിഷം വരെ അനുഭവിക്കുന്നുണ്ട്. അതുകൊണ്ട് അവരെയൊക്കെ കഴുകി ശുദ്ധി ചെയ്തിട്ടാണ് ഈശോ അവരെ തൻ്റെ അവസാന അത്താഴമേശയിലേക്ക് സ്വീകരിക്കുന്നത്.
ഫുൾട്ടൻ ജെ ഷീൻ എന്ന പ്രസിദ്ധനായ കർദിനാളിന്റെ പുസ്തകമാണ് നമുക്കറിയാം the life of Christ, ക്രിസ്തുവിന്റെ ജീവചരിത്രം എന്ന പേരിൽ നമുക്കത് ഇന്നും സുപരിചിതമാണ്. അവിടെ യോഹന്നാൻ വളരെ വ്യക്തമായിട്ട് വളരെ സൂക്ഷ്മതയോടുകൂടെ ഈശോ ചെയ്ത ഏഴ് കാര്യങ്ങൾ പറയുന്നുണ്ട്. നാം ആദ്യം വായിച്ചു കേട്ട സുവിശേഷ ഭാഗത്തിന്റെ അടിസ്ഥാനത്തിൽ അത് ഈശോയുടെ മനുഷ്യാവതാര രഹസ്യത്തിന്റെ തന്നെ ഒരാസ്വാദനമാണ്, ഒരു മറ്റൊരു രീതിയിലുള്ള പ്രകടനമാണ് ഈശോ അവിടെ കാല് കഴുകുന്നത് വഴി ചെയ്യുന്നത് എന്നാണ് അവിടെ അദ്ദേഹം പറയാൻ ആഗ്രഹിക്കുന്നത്. ഏഴ് കാര്യങ്ങൾ. ഈശോ ആ പന്തിയിൽ നിന്ന് എഴുന്നേറ്റു, തൻ്റെ മേൽവസ്ത്രം മാറ്റിവെച്ചു, മറ്റൊരു വസ്ത്രമെടുത്തു, അത് ധരിച്ചു. എന്നിട്ട് ഈശോ വെള്ളമെടുത്തു, ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകി തുടച്ചു. ഏഴ് കാര്യങ്ങൾ. സത്യത്തിൽ ഒരു മനുഷ്യാവതാര രഹസ്യം മുഴുവൻ അവിടെ മറച്ചു പിടിക്കുകയാണ് യോഹന്നാൻ എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്ന് പറഞ്ഞാൽ ഈശോ ദൈവവുമായിട്ടുള്ള ആ സ്വർഗീയ വിരുന്നിന്റെ അവസ്ഥയിൽ നിന്നാണ് എഴുന്നേൽക്കുന്നത് മനുഷ്യാവതാര രഹസ്യത്തിൽ. അവിടെ നിന്ന് എഴുന്നേറ്റു, തൻ്റെ മഹിമ നിറഞ്ഞ ദൈവിക ഭാവം എടുത്ത് മാറ്റിവെച്ചു, മാനുഷിക ഭാവം എടുത്തു, മനുഷ്യന്റെ രൂപം ധരിച്ചു, ഈ ലോകത്തിലേക്ക് അവിടുന്ന് താഴ്ന്ന് ഇറങ്ങി വന്നു, തൻ്റെ രക്തവും വെള്ളവും ഒഴിച്ച് ഈ ലോകത്തിന്റെ മുഴുവൻ പാപങ്ങൾ കഴുകി പാപം പൂർണ്ണമായിട്ട് തുടച്ച് ശുദ്ധിയാക്കുന്ന ഈശോയുടെ മുകളിൽ നിന്ന് താഴേക്ക് താഴുന്ന വലിയ എളിമ, മനുഷ്യാവതാരത്തിലെ ആ എളിമ ആ അവസാനത്തെ അത്താഴ മേശയിൽ പോലും ഈശോ കാത്തു സൂക്ഷിക്കുന്നുണ്ട് എന്നാണ് അദ്ദേഹം അവിടെ പറയാൻ ആഗ്രഹിക്കുന്നത്. ഫിലിപ്പിയക്കാർക്ക് എഴുതിയ ലേഖനം രണ്ടാമത്തെ അധ്യായം ആറ് മുതൽ എട്ട് വരെയുള്ള വാചകങ്ങൾ നമുക്ക് വളരെ സുപരിചിതമാണ്. ദൈവത്തോട് കൂടെയായിരുന്നിട്ടും അവൻ ദൈവവുമായിട്ടുള്ള സമാനത മുറുകെ പിടിക്കേണ്ട ഒരു കാര്യമായി പരിഗണിച്ചില്ല. തന്നെ തന്നെ താഴ്ത്തി ദാസന്റെ രൂപം സ്വീകരിച്ചു, ആകൃതിയിൽ മനുഷ്യനെ പോലെ കാണപ്പെട്ടു എന്നാണ് പറയുന്നത്. അത് അക്ഷരാർത്ഥത്തിൽ പ്രാവർത്തികമാകുന്നത് ഈശോയുടെ കാലുകഴുകൽ ശുശ്രൂഷയിൽ നാം കാണുന്നുണ്ട്. ഏറ്റവും മുകളിൽ നിന്ന് താഴേക്ക് വരാൻ ഈശോ തയ്യാറായപ്പോൾ അത് ഏറ്റവും താഴേക്ക് തന്നെ ആയിരിക്കണം എന്ന് ഈശോയ്ക്ക് നിർബന്ധമുണ്ടായിരുന്നു എന്ന് നാം മനസ്സിലാക്കുന്നുണ്ട്. ജനനത്തിലും ജീവിതത്തിലും മരണത്തിൽ പോലും ആ താഴ്മ ഈശോ കാത്തു സൂക്ഷിക്കുന്നുണ്ട്. നമുക്കറിയാം, ഈശോ ജനിച്ചത് അന്നുവരെ ആരും ജനിച്ചിട്ടില്ലാത്ത ഒരു കാലിത്തൊഴുത്തിൽ. ഈശോ ജീവിച്ചത് ആരും ഒരിക്കലും ജീവിക്കാൻ ആഗ്രഹിച്ചിട്ടില്ലാത്ത പാപികളോടും ചുങ്കക്കാരോടും വേശ്യകളോടും കൂടെ. ഈശോ മരിച്ചത് ഏറ്റവും വലിയ ശാപത്തിന്റെ മരണം എന്ന് അന്നത്തെ കാലഘട്ടത്തിലെ സമൂഹം വിധിച്ച് മാറ്റിയിട്ടിരുന്ന ഒരു കുരിശിന്റെ വിരിമാറിലുള്ള മരണം. എന്നിട്ടും തീരാതെ തൻ്റെ ശരീരത്തിന്റെ അവസാന കണിക കൊണ്ടുപോലും തൻ്റെ സ്നേഹത്തിന്റെ പ്രതിഫലനം ലോകത്തിന് മുഴുവൻ സമ്മാനിക്കാൻ ഈശോ ആ കുരിശിൽ കിടന്നുകൊണ്ട് പോലും തയ്യാറാകുന്നുണ്ട്. തൻ്റെ കുരിശിൽ കിടന്നുകൊണ്ട് തൻ്റെ പാർശ്വം പിളർക്കപ്പെട്ട് അവിടെ ഒരു ചെങ്കടൽ കടക്കൽ ഈശോ ഭാവനയിൽ കാണുന്നുണ്ട് എന്ന് നാം മനസ്സിലാക്കുന്നു. എന്ന് പറഞ്ഞാൽ ചെങ്കടൽ കടന്നത് വഴി വെള്ളം രണ്ടു വശത്തേക്കും ഒഴുകി മാറിയ വഴിയിൽ കൂടെ ജനം രക്ഷയുടെ പുതിയ വഴിയിലേക്ക്, രക്ഷയുടെ കാനാൻ നാട്ടിലേക്ക് പ്രവേശിക്കുകയായിരുന്നു. ഈശോ തൻ്റെ ഹൃദയത്തിലെ രക്തവും വെള്ളവും ഒഴുകി മാറിയ വഴിയിൽ കൂടെ എല്ലാ ജനങ്ങളെയും സ്വർഗത്തിലേക്കുള്ള ഒരു പുതിയ കാനാൻ നാട്ടിലേക്ക് എല്ലാവരെയും വിളിച്ചു കൊണ്ടുപോവുകയാണ്, ക്ഷണിച്ചു കൊണ്ടുപോവുകയാണ്. അങ്ങനെ ശരീരത്തിൻ്റെ ഓരോ കണികയിലും ശരീരത്തിൻ്റെ അവസാന തുള്ളിയിൽ പോലും സ്നേഹം കാത്തു സൂക്ഷിച്ചു വെച്ച ഈശോ ഏറ്റവും മുകളിൽ നിന്ന് ഏറ്റവും താഴേക്ക് താഴുന്ന വലിയ സ്നേഹത്തിൻ്റെ പ്രതിഫലനം തൻ്റെ ജീവിതം കൊണ്ട് ലോകത്തിന് അവിടെ സമ്മാനിക്കുകയാണ് എന്ന് നാം തിരിച്ചറിയുന്നു. മലയാളത്തിൽ നമുക്ക് വളരെ പരിചിതമായ ഒരു വാക്കാണ് കാരുണ്യം, സ്നേഹം, ദയ, പാവപ്പെട്ടവരോട് നമ്മൾ കാണിക്കുന്ന ഒരു മനോഭാവം എന്നൊക്കെ നമുക്കിതിനെ വേണമെങ്കിൽ മനസ്സിലാക്കിയെടുക്കാം. അങ്ങനെയൊക്കെ പെരുമാറുന്നവരെ അതുകൊണ്ട് തന്നെ നമ്മൾ വിളിക്കും, ദാ അവര് നല്ല കാരുണ്യമുള്ളവരാണ്, എന്തൊരു സ്നേഹത്തിലാണ് അവർ പെരുമാറുന്നത്, അവർ നല്ല കരുണ എല്ലാവരോടും കാണിക്കുന്നുണ്ട് എന്ന് അങ്ങനെ പെരുമാറുന്നവരോടൊക്കെ നമ്മൾ പറയും. പക്ഷേ നമ്മൾ ഒരു മനുഷ്യനെക്കുറിച്ചും ഒരിക്കലും പറയാത്തൊരു കാര്യമുണ്ട്, ദാ അവര് നല്ല ദിവ്യകാരുണ്യമുള്ളവരാണ് എന്ന് നമ്മൾ ആരെക്കുറിച്ചും പറയാറില്ല. ദിവ്യമായ ഒരു കാരുണ്യം നമുക്കറിയാം. ദിവ്യമായ ഒരു കാരുണ്യം, ദിവ്യകാരുണ്യം കുറെ കൂടി സ്വർഗീയമാണ്, അഭൗമമാണ്, ഈ ലോകത്തിനും അപ്പുറത്താണ് ദിവ്യമായ കാരുണ്യത്തിന്റെ സ്ഥാനം. എന്താണ് കാരുണ്യവും ദിവ്യകാരുണ്യവും തമ്മിലുള്ള വ്യത്യാസം? സുവിശേഷത്തിലെ തന്നെ ഒരു സന്ദർഭത്തിലൂടെ നമുക്കത് മനസ്സിലാക്കാം. ഈശോയും ശിഷ്യന്മാരും അനേകായിരം ജനങ്ങളും ഒരു മലമുകളിലായിരിക്കുന്നു. ഈശോ പകല് മുഴുവൻ ജനങ്ങളോട് സംസാരിച്ചു. വൈകുന്നേരമായപ്പോഴാണ് ശിഷ്യന്മാർക്ക് തോന്നുന്നത്, ഈശോയെ ദാ ഇവരെ എത്രയും പെട്ടെന്ന് ഭക്ഷണം വാങ്ങിക്കാനായിട്ട് പറഞ്ഞു വിടണം, അല്ലെങ്കിൽ അവർ വഴിയിൽ തളർന്നു വീണു പോകും. ശരിയാണത്. മറ്റുള്ളൊരു മനുഷ്യന്റെ ആവശ്യത്തിന് ഉത്തരം കണ്ടെത്താൻ അവിടെ ശിഷ്യന്മാർ ശ്രമിക്കുകയാണ്. ഇതിനെയാണ് നമ്മൾ കാരുണ്യം എന്ന് വിളിക്കുന്നത്. ഒരു മനുഷ്യന്റെ ആവശ്യം തനിക്ക് പുറമേ കണ്ടെത്താൻ ശ്രമിക്കുന്നതാണ് കാരുണ്യം. പക്ഷെ ഈശോ ആ കാരുണ്യത്തെ ദിവ്യകാരുണ്യമാക്കി മാറ്റാൻ ശിഷ്യന്മാരെ ക്ഷണിക്കുകയാണ്. ഈശോ പറയുന്നു, നിങ്ങൾ തന്നെ അവർക്ക് വേണ്ട ഭക്ഷണം കൊടുക്കുക. ശിഷ്യന്മാര് ആവശ്യമുള്ളവന്റെ ആവശ്യം തങ്ങൾക്ക് പുറമെ ഒരു വിരൽ ചൂണ്ടി കാണിക്കാനായിട്ട് ആഗ്രഹിച്ചപ്പോൾ ഈശോ പറയുന്നത്, ആവശ്യം അതിനുള്ള ഉത്തരം സാധിക്കുന്നിടത്തോളം നിങ്ങൾ തന്നെ നിങ്ങളുടെ ജീവിതം കൊണ്ട് ഉത്തരം കണ്ടെത്താൻ ശ്രമിക്കുക, നിങ്ങളുടെ കയ്യിലുള്ളത് കൊണ്ട് ഉത്തരം കണ്ടെത്താൻ ശ്രമിക്കുക. അതാണ് ദിവ്യകാരുണ്യം. ഇതാണ് കാരുണ്യവും ദിവ്യകാരുണ്യവും തമ്മിലുള്ള വ്യത്യാസം. അവിടെ വലിയൊരു അത്ഭുതം നടന്നു എന്ന് സുവിശേഷം സാക്ഷ്യപ്പെടുത്തുന്നു. പങ്കുവെക്കുന്തോറും ഇരട്ടിക്കുന്ന, പകുത്ത് പകുത്ത് ഭാഗം വെക്കുന്തോറും വർദ്ധിച്ചു വരുന്ന ഒരു വലിയ അത്ഭുതം. ഇതാണ് ദിവ്യകാരുണ്യം നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്ന ഒരു ചൈതന്യം. തീർച്ചയായിട്ടും ഈശോ തൻ്റെ അവസാന അത്താഴമേശയിൽ അപ്പവും വീഞ്ഞുമൊക്കെ എടുത്ത് ശിഷ്യന്മാരോട് ഇത് നിങ്ങൾ എൻ്റെ ഓർമ്മയ്ക്കായിട്ട് ചെയ്യുവിൻ എന്ന് പറഞ്ഞപ്പോൾ ഇതുപോലെയുള്ള ഒരു ആരാധനാക്രമത്തിന്റെ ഭാഗമെന്നതുപോലെ ഇത് നിങ്ങൾ എൻ്റെ ഓർമ്മയ്ക്കായിട്ട് ചെയ്യുവിനെന്ന് മാത്രമല്ല ഈശോ പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്ന ചൈതന്യം. അതിലും അപ്പുറത്ത് ഞാൻ കാണിച്ചു തന്നതുപോലെ അപരന്റെ ആവശ്യത്തിനുള്ള ഉത്തരം സാധിക്കുന്നിടത്തോളം നിങ്ങളിൽ തന്നെ കണ്ടെത്തുന്ന, ഞാൻ കാണിച്ചു തരുന്ന ഈ ദിവ്യമായ കാരുണ്യത്തിന്റെ ചൈതന്യം നിങ്ങൾ തുടരുക എന്നാണ് ഈശോ പറയാൻ ആഗ്രഹിക്കുന്നത്. പക്ഷേ വലിയ ഒരു വിരോധാഭാസം ആദിമ ക്രൈസ്തവ സമൂഹത്തിൽ പോലും ഈശോ ആഗ്രഹിച്ച ഈ ദിവ്യകാരുണ്യത്തിന്റെ ചൈതന്യം നഷ്ടപ്പെട്ടു പോയി എന്ന് നാം തിരിച്ചറിയുന്നു. പൗലോസ് അപ്പോസ്തലൻ കൊറിന്തോസുകാർക്ക് എഴുതിയ ഒന്നാമത്തെ ലേഖനം പതിനൊന്നാമത്തെ അധ്യായം പതിനേഴ് മുതലുള്ള വാക്യങ്ങൾ, അത്താഴമേശയിലെ ഭിന്നിപ്പ് എന്നാണ് അതിന് തലക്കെട്ട് പോലും. പൗലോസ് അപ്പോസ്തലൻ പറയുന്നു, ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾക്ക് എനിക്ക് നിങ്ങളെ പ്രശംസിക്കാൻ സാധ്യമല്ല. നിങ്ങൾ ഒരുമിച്ച് കൂടുമ്പോൾ കർത്താവിന്റെ അത്താഴമല്ല ഭക്ഷിക്കുന്നത്. കാരണം ഭക്ഷണത്തിന് സമയമാകുമ്പോൾ, അത്താഴമേശയ്ക്ക് സമയമാകുമ്പോൾ കുറെ പേര് വന്ന് നേരത്തെ ഭക്ഷണം കഴിച്ച് തൃപ്തരായിട്ടിരിക്കുന്നു. പാടത്തും പറമ്പിലുമൊക്കെ പണിയെടുത്ത് ക്ഷീണിച്ച് അത്താഴമേശയ്ക്ക് വരുന്നവരെ കടന്നു വരുമ്പോൾ അവിടെ പങ്കുവെക്കാനായിട്ട് ഭക്ഷണം ബാക്കിയില്ല. കർത്താവിന്റെ സ്നേഹത്തിന്റെ ദിവ്യമായ കാരുണ്യത്തിന്റെ അത്താഴമേശയ്ക്ക് വേണ്ടി വരുമ്പോൾ പോലും മേശയിൽ കുറെ പേര് ഭക്ഷിച്ച് തൃപ്തരായിട്ടിരിക്കുന്നു, വേറെ കുറെ പേര് വിശന്നു വലഞ്ഞ് ഇരിക്കുന്നു. പൗലോസ് അപ്പോസ്തലൻ വളരെ ശക്തമായ ഭാഷയിൽ ചോദിക്കുന്നു, എന്താ നിങ്ങൾക്ക് തിന്നാനും കുടിക്കാനും വീടുകളില്ലേ? നിങ്ങൾ എന്തിനെ കർത്താവിന്റെ അത്താഴമേശ എങ്ങനെ മലിനപ്പെടുത്തുന്നു? വീണ്ടും ആവർത്തിക്കുന്നു അദ്ദേഹം, എനിക്ക് നിങ്ങളെ ഇക്കാര്യത്തിൽ പ്രശംസിക്കാനേ സാധ്യമല്ല എന്ന് പറയുന്ന പൗലോസ് അപ്പോസ്തലൻ. തീർച്ചയായിട്ടും ഈ കാലഘട്ടത്തിന് ശേഷമാണ് യോഹന്നാൻ സുവിശേഷകൻ തന്റെ സുവിശേഷം എഴുതാനായിട്ടിരിക്കുക. അതുകൊണ്ട് അദ്ദേഹം ആഗ്രഹിച്ചു ഈശോ പറഞ്ഞതുപോലെ ദിവ്യകാരുണ്യത്തിന്റെ സ്ഥാപനം അതേപടി മറ്റു സുവിശേഷകന്മാരൊക്കെ എഴുതിയിട്ടുണ്ട്. ഇനി അതിൻ്റെ സ്ഥാപനം അതേപടിയല്ല എഴുതേണ്ടത്. ഈശോ ആഗ്രഹിക്കുന്ന ചൈതന്യം എന്താണ് എന്ന് തൻ്റെ സുവിശേഷത്തിലൂടെ ലോകത്തിന് പങ്കുവെക്കണം എന്ന് അദ്ദേഹം ആഗ്രഹിച്ചു. അതുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ സുവിശേഷത്തിൽ, യോഹന്നാന്റെ സുവിശേഷത്തിൽ മറ്റു സുവിശേഷങ്ങളിലുള്ളതുപോലെ ഈശോ കൈകളിൽ അപ്പവും വീഞ്ഞുമൊക്കെ എടുത്തുയർത്തി വാഴ്ത്തി വിഭജിച്ച് കൊടുക്കുന്ന ദിവ്യകാരുണ്യ സ്ഥാപനം അതേപടി അദ്ദേഹം പ്രകടിപ്പിക്കുന്നില്ല. മറിച്ച് യോഹന്നാൻ പണ്ട് മുതലേ എല്ലാ കാര്യങ്ങളും വളരെ സൂക്ഷ്മതയോടുകൂടെ പ്രവർത്തിക്കാനും എഴുതാനുമൊക്കെ തയ്യാറായിട്ടുള്ള വ്യക്തി. അദ്ദേഹം ദിവ്യകാരുണ്യ സ്ഥാപനം അവിടെ മറ്റൊരു രൂപത്തിൽ മറച്ചു പിടിക്കുകയാണ്. അവിടെ അപ്പത്തിനും വീഞ്ഞിനും പകരം യോഹന്നാൻ പറയുന്നു, ഈശോ അവിടെ കൈകളിലെടുക്കുന്നത് ശിഷ്യന്മാരുടെ കാൽപാദങ്ങളാണ്. എന്നിട്ട് കാൽപാദങ്ങൾ കഴുകി ശുദ്ധി ചെയ്ത് യഥാർത്ഥമായ ദിവ്യമായ കാരുണ്യം, അപരന്റെ ആവശ്യത്തിനുള്ള ഉത്തരം ഞാൻ എന്നിൽ തന്നെ കാണുന്നതാണ് യഥാർത്ഥമായ ദിവ്യകാരുണ്യ ചൈതന്യമെന്ന ഈശോ ആഗ്രഹിച്ച ചൈതന്യം അവിടെ യോഹന്നാൻ തൻ്റെ സുവിശേഷത്തിൽ രേഖപ്പെടുത്തി വെക്കുകയാണ്.
അവിടെ ഈശോ പറയാതെ പറയുന്ന ഒരു സ്നേഹത്തിന്റെ ചൈതന്യമുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, ഇതാണ് ഞാൻ ആഗ്രഹിച്ച ദിവ്യമായ കാരുണ്യത്തിന്റെ ചൈതന്യം. നിങ്ങളിപ്പോൾ കടന്നു വന്നിരിക്കുന്നത് പോലെ മത്സരത്തിന്റെ, പരസ്പരം ഭിന്നതയുടെ, ഒരു സ്വരച്ചേർച്ചയില്ലായ്മയുടെ ഒരു അത്താഴമല്ല നിങ്ങൾ ഭക്ഷിക്കേണ്ടത്. പകരം മറ്റൊരാളിൻ്റെ ആവശ്യം ഞാൻ എൻ്റെ ആവശ്യമായിട്ട് കണ്ട് അതിനുള്ള ഉത്തരം സാധിക്കുന്നിടത്തോളം എന്നിൽ തന്നെ കണ്ടെത്താൻ ഞാൻ ശ്രമിക്കുന്ന, ഏറ്റവും മുകളിൽ നിന്ന് സാധിക്കുന്നിടത്തോളം താഴേക്ക് താഴാൻ തയ്യാറാകുന്ന ഒരവസ്ഥയിലാണ് ദിവ്യകാരുണ്യം ജനിക്കുന്നത് എന്ന് ഈശോ അവിടെ പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതോടൊപ്പം വിരുന്നുകാരൻ വിളമ്പുകാരനായിട്ട് മാറുന്നത് കൂടിയാണ് ദിവ്യകാരുണ്യം എന്ന് ഈ അത്താഴമേശയിലെ ചൈതന്യം വഴി നാം തിരിച്ചറിയുന്നു. നാം ഒന്ന് ശ്രദ്ധിച്ചാൽ ആ അത്താഴമേശയ്ക്ക് വേണ്ട, അവസാന അത്താഴമേശയ്ക്ക് വേണ്ട എല്ലാ ഒരുക്കങ്ങളും ചെയ്യാൻ ശിഷ്യന്മാരെ യാത്രയാക്കുന്നത് ഈശോയാണ്. നിങ്ങൾ ഇന്നയാളുടെ അടുത്ത് പോയി കാര്യങ്ങളൊക്കെ ഒരുക്കണമെന്ന് പറഞ്ഞ ശിഷ്യന്മാരെയൊക്കെ ഈശോ അവിടെ യാത്രയാക്കുകയാണ്. ഏറ്റവും ഒടുവിൽ എല്ലാ കാര്യങ്ങളും തൻ്റെ ശിഷ്യന്മാർ ഒരുക്കി കഴിയുമ്പോൾ ഒരു വിരുന്നുകാരനെ പോലെ ഈശോ ആ അത്താഴമേശയിലേക്ക് കടന്നു വരുന്നു. അവിടം വരെ മാത്രമേ ഈശോ എന്ന വിരുന്നുകാരനെ നമുക്ക് കാണാനായിട്ട് സാധിക്കുകയുള്ളൂ. അവിടെ വെച്ച് വിരുന്നുകാരൻ വിളമ്പുകാരനായിട്ട് മാറുന്നു, അതിലും താഴെ ഒരു ദാസനായിട്ട് മാറുന്നു. ഈശോ അവിടെ ശിഷ്യന്മാർക്ക് വേണ്ടി ദാസനായി കാലുകൾ കഴുകി, അതിനുശേഷം അവർക്ക് വേണ്ടി അപ്പം ഭാഗിച്ച് ഒരു വിളമ്പുകാരനായിട്ട് പങ്കുവെച്ച് കൊടുക്കുമ്പോൾ അവിടെയാണ് ദിവ്യകാരുണ്യം ജനിക്കുന്നത് എന്ന് നാം തിരിച്ചറിയുന്നു. വിരുന്നുകാരൻ വിളമ്പുകാരനായിട്ട് മാറുന്നിടത്ത് ദിവ്യകാരുണ്യം ജനിക്കും. ഈശോ രണ്ട് ശിഷ്യന്മാരോട് കൂടെ ഒരുമിച്ച് യാത്ര ചെയ്യുന്ന എമ്മാവൂസിലെ സന്ദർഭം നമുക്കറിയാം. ആ ശിഷ്യന്മാര് അവരോട് കൂടെയൊക്കെ ഒരുമിച്ച് ഈശോ യാത്ര ചെയ്തു, അവരോട് സംസാരിച്ചു. അല്പം കഴിഞ്ഞ് മുന്നോട്ട് പോകുന്നതായിട്ട് ഭാവിച്ചു. അവർ ക്ഷണിച്ചു, നേരം സന്ധ്യയായി, ഞങ്ങളോട് കൂടെ വന്ന് വിശ്രമിക്കുക. ഒരു വിരുന്നുകാരനെ ക്ഷണിക്കുന്നത് പോലെ അവർ തങ്ങളുടെ ഭവനത്തിലേക്ക് ഈശോയെ ക്ഷണിച്ചു. അവിടം വരെ ഈശോ ഒരു വിരുന്നുകാരനാണ്, അപരിചിതനാണ്. പക്ഷെ അവിടെ വെച്ച് അവർക്ക് വേണ്ടി ഈശോയാണ് വിളമ്പുകാരനായി മാറി അപ്പം അവർക്ക് വേണ്ടി പങ്കുവെച്ച് കൊടുക്കുന്നത്. അവിടെ വെച്ച് ആ രണ്ട് ശിഷ്യന്മാര് തിരിച്ചറിയുന്നു, അത് ഈശോയാണ്, തങ്ങൾ പങ്കുവെച്ചത് ദിവ്യകാരുണ്യമാണ് എന്ന്. അതിനുശേഷം മറ്റൊരു സന്ദർഭം കൂടി നാം കാണുന്നുണ്ട്. അത് ഈശോയുടെ ഉയർപ്പിന് ശേഷം ശിഷ്യന്മാര് തങ്ങളുടെ പഴയ പണിക്ക് വേണ്ടി വലയിടാൻ വേണ്ടി പോയി. ഈശോ അവിടെ ഒരു അപരിചിതനെ പോലെ ആ തീരത്ത് വന്നു എന്ന് അവരോട് ചോദിക്കുന്നുണ്ട്, കുഞ്ഞുങ്ങളെ, നിങ്ങളുടെ കയ്യിൽ വല്ലതുമുണ്ടോ? അവർ പറഞ്ഞു, ഞങ്ങൾക്കൊന്നും കിട്ടിയില്ല. ഈശോ പറഞ്ഞതുപോലെ അവര് വലയിട്ടു. അത് കൊണ്ടുവന്ന് അവര് അകത്തേക്ക് എത്തിക്കുമ്പോൾ അവിടെ ഈശോ അവർക്ക് വേണ്ടി പ്രാതൽ തയ്യാറാക്കി കാത്തു നിൽക്കുകയാണ്, വന്ന് ഭക്ഷിക്കുക എന്ന് പറഞ്ഞുകൊണ്ട്. അവിടെ ശിഷ്യന്മാർ തിരിച്ചറിയുന്നുണ്ട്, അത് ഈശോയാണ്, അത് ദിവ്യകാരുണ്യമാണ് എന്ന് തിരിച്ചറിവ്. ശ്രദ്ധിക്കണം, എവിടെയൊക്കെ വിരുന്നുകാരൻ വിളമ്പുകാരനാകുന്നുവോ അവിടെയൊക്കെ ദിവ്യകാരുണ്യം ജനിക്കുന്നുണ്ട്. പൗലോസ് അപ്പോസ്തലൻ ഗലാത്യക്കാർക്ക് എഴുതിയ ലേഖനം അഞ്ചാമത്തെ അധ്യായം ഇരുപത്തിരണ്ട് മുതലുള്ള വാക്യങ്ങളിൽ നമ്മൾ എന്താണ് പങ്കുവെക്കേണ്ടത്? സാധാരണയായിട്ട് ഫലങ്ങളൊക്കെയാണ് നമ്മൾ പങ്കുവെച്ച് വിളമ്പുന്നത്.
എന്ത് ഫലങ്ങളാണ് നാം പങ്കുവെക്കേണ്ടത് എന്ന് പൗലോസ് അപ്പോസ്തലൻ അവിടെ നമ്മളോട് പറയുന്നു. ഒൻപത് ഫലങ്ങൾ: സ്നേഹം, ആനന്ദം, സമാധാനം, ക്ഷമ, ദയ, നന്മ, വിശ്വസ്തത, സൗമ്യത, ആത്മസംയമനം. ഇതൊക്കെ ഞാൻ വിരുന്നുകാരനായി എല്ലാവരും എനിക്കാദ്യം ഇതൊക്കെ പങ്കുവെച്ച് തരണം എന്നല്ല, ഞാൻ ആദ്യം മറ്റുള്ളവർക്ക് വേണ്ടി സ്നേഹം പങ്കുവെക്കാൻ തയ്യാറാകുമ്പോൾ, കുടുംബത്തിൽ ഞാൻ ആനന്ദം കൊടുക്കാൻ തയ്യാറാകുമ്പോൾ, കുടുംബത്തിലൊരു പ്രശ്നമുണ്ടെങ്കിൽ ഞാൻ ആദ്യം സമാധാനം വിളമ്പാൻ തയ്യാറാകുമ്പോൾ, ഞാൻ ആദ്യം ക്ഷമ മറ്റുള്ളവർക്ക് വേണ്ടി വിളമ്പിക്കൊടുക്കാൻ തയ്യാറാകുമ്പോൾ, ദയയും നന്മയും ദാമ്പത്യ ജീവിതത്തിലും കുടുംബത്തിലുമുള്ള വിശ്വസ്തതയുമൊക്കെ ഞാൻ ആദ്യം മറ്റുള്ളവർക്ക് വേണ്ടി വിളമ്പിക്കൊടുക്കാം എന്ന് തയ്യാറാകുമ്പോൾ അവിടെയൊക്കെ ദിവ്യകാരുണ്യം ജനിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇതാണ് ഈശോ ആഗ്രഹിച്ച ദിവ്യകാരുണ്യത്തിന്റെ ചൈതന്യം. ഈശോ വചനത്തിലൂടെ നമുക്ക് പങ്കുവെച്ച് തരാൻ ആഗ്രഹിക്കുന്ന, പ്രവൃത്തിയിലെത്തിക്കുന്ന ദിവ്യകാരുണ്യത്തിന്റെ ചൈതന്യം. ഈ ചിന്തയോടുകൂടെ നാം ഈ ചിന്തകൾ ചുരുക്കുകയാണ്. ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥനയ്ക്കായിട്ട് കണ്ണുകളടക്കാം. പിതാവായ ദൈവമേ, ഈശോ തൻ്റെ അവസാനത്തെ അത്താഴമേശയിൽ നൽകിയ ഒരു സന്ദേശം ഏറ്റവും മുകളിൽ നിന്ന് ഏറ്റവും താഴേക്ക് താഴുന്നതാണ് ദിവ്യകാരുണ്യം എന്നതാണ്. രണ്ടാമത്തെ ഒരു ചൈതന്യം, മറ്റുള്ളവരുടെയൊക്കെ ആവശ്യത്തിനുത്തരം ഞാൻ എൻ്റെ ജീവിതം കൊണ്ട് കാണിക്കുന്നതാണ് ദിവ്യകാരുണ്യം എന്നതാണ്. വിരുന്നുകാരനാകാതെ വിളമ്പുകാരനാകുന്നതാണ് ഈശോ ആഗ്രഹിക്കുന്ന ദിവ്യകാരുണ്യത്തിൻ്റെ ചൈതന്യം എന്ന് ഞങ്ങൾ അറിയുന്നു. ഓരോ ദിവസവും ബലിയിൽ, ബലി കഴിഞ്ഞുള്ള ഞങ്ങളുടെ ജീവിതത്തിൽ ഈശോ ആഗ്രഹിക്കുന്ന ഈ ദിവ്യകാരുണ്യ ചൈതന്യം ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ആമേൻ.
കൺമുൻപിലീശോയെ കണ്ടങ്ങിരുന്നപ്പോൾ കന്മഷമെല്ലാം അകന്നുപോയി.
കരളിൻ്റെ നൊമ്പരം കാണുന്ന കർത്താവ് കാരുണ്യമോടെൻ്റെ അരികിലെത്തി.
കരുണാർദ്ര സ്നേഹത്താൽ പുൽകിയെന്നെ. സ്നേഹം ദൈവസ്നേഹം എന്നെ കരുതുന്ന സ്നേഹം, ആ സ്നേഹം ദൈവസ്നേഹം ഒരു നാളും തീരാത്ത സ്നേഹം.
കൺമുൻപിലീശോയെ കണ്ടങ്ങിരുന്നപ്പോൾ കന്മഷമെല്ലാം അകന്നു പോയി. കണ്ണീരുണങ്ങാത്ത നൊമ്പരമെല്ലാം കർത്താവിലർപ്പിച്ചു പ്രാർത്ഥിച്ചു ഞാൻ.
കണ്ണീരുണങ്ങാത്ത നൊമ്പരമെല്ലാം കർത്താവിലർപ്പിച്ചു പ്രാർത്ഥിച്ചു ഞാൻ.
കണ്ണിമ ചിമ്മാതെ നോക്കിയിരിക്കുന്ന കർത്താവിൻ കാരുണ്യം യാചിച്ചു ഞാൻ.
കണ്ണിമ ചിമ്മാതെ നോക്കിയിരിക്കുന്ന കർത്താവിൻ കാരുണ്യം യാചിച്ചു ഞാൻ. അവനെന്റെ സ്വന്തമായി തീർന്നിടുവാൻ കൺമുമ്പിലീശോയെ കണ്ടങ്ങിരുന്നപ്പോൾ കന്മഷമെല്ലാം അകന്നു പോയി.
അവനെന്റെ സ്വന്തമായി തീർന്നിടുവാൻ കൺമുൻപിലീശോയെ കണ്ടങ്ങിരുന്നപ്പോൾ കന്മഷമെല്ലാം അകന്നു പോയി.
ഇന്നോളമേകിയ നന്മകളോർത്തപ്പോൾ അറിയാതൻ മിഴിനീരുധാരയായി.
ഇന്നോളമേകിയ നന്മകളോർത്തപ്പോൾ അറിയാതെ മിഴിനീരുധാരയായി.
തൃപ്പാദപത്മത്തിൽ സർവം സമർപ്പിച്ചു കർത്താവിനോടു ഞാൻ ചേർന്നു നിന്നു.
തൃപ്പാദപത്മത്തിൽ സർവം സമർപ്പിച്ചു കർത്താവിനോടു ഞാൻ ചേർന്നു നിന്നു.
ആ സ്നേഹധാരയിൽ ചേർന്നലിയാൻ.
കൺമുന്നിലീശോയെ കണ്ടങ്ങിരുന്നപ്പോൾ കൽമഷമെല്ലാം അകന്നുപോയി.
കരളിന്റെ നൊമ്പരം കാണുന്ന കർത്താവ് കാരുണ്യമോടെന്റെ അരികിലെത്തി.
നൊമ്പരം കാണുന്ന കർത്താവ് കാരുണ്യമോടെ അരികിലെത്തി.
കരുണാർദ്ര സ്നേഹത്താൽ പുൽകി എന്നെ.
സ്നേഹത്താൽ
സ്നേഹം, ദൈവസ്നേഹം, എന്നെ കരുതുന്ന സ്നേഹം, ആ സ്നേഹം ദൈവസ്നേഹം, ഒരു നാളും തീരാത്ത സ്നേഹം. കൺമുൻപിലീശോയെ കണ്ടങ്ങിരുന്നപ്പോൾ കന്മഷമെല്ലാം അകന്നുപോയി.
കണ്ടങ്ങിരുന്നപ്പോൾ
ദൈവകൃപയുടെ സമൃദ്ധി നമ്മുടെ കുടുംബങ്ങളിലേക്ക് പകരുന്ന പുതുവർഷ പ്രോഗ്രാമുകൾ. Marian Apparitions, Kids Corner,
രാജ്യവും ദൈവത്തിൻ നീതിയും ആദ്യം തേടിടുവിൻ.
family counselling,
നമുക്കെല്ലാം അറിയാം, രണ്ട് കാര്യങ്ങൾ അത്യാവശ്യമാണ്. ഒന്ന്, സ്വയം അറിയണം.
mission hymns,
സക്രാരിയിൽ നിന്നിതാ ആഗതനാകുന്നു എന്നീശോ, ദാഹമോടെ ഞാനും.
life style. അനുഗ്രഹത്തിന്റെ വഴികൾ തുറക്കുന്ന ഈ പ്രോഗ്രാമുകളെ നമുക്കും ഹൃദയത്തിലേറ്റുവാങ്ങാം പ്രാർത്ഥനയോടെ. ശാലോം ടി വിയുടെ സ്വർഗീയ മധ്യസ്ഥനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, ശാലോം ടി വിയുടെ എല്ലാ ശുശ്രൂഷകരെയും അവരുടെ കുടുംബങ്ങളെയും പ്രേക്ഷകരെയും അനുഗ്രഹിക്കുവാൻ പ്രാർത്ഥിക്കണമേ. ശാലോം ടി വിയെ തങ്ങളുടെ പ്രാർത്ഥനയാലും പങ്കുവയ്ക്കൽ കൊണ്ടും താങ്ങി നിർത്തുന്ന എല്ലാ എസ് പി എഫ് അംഗങ്ങളെയും അനുഗ്രഹിക്കുവാൻ പ്രാർത്ഥിക്കണമേ. ലോകത്തിലെ എല്ലാ പ്രധാന ഭാഷകളിലും ശാലോം ടി വിയുടെ പ്രോഗ്രാമുകൾ സംപ്രേഷണം ചെയ്യുവാൻ പ്രാർത്ഥിക്കണമേ. ശാലോം ടി വിയുടെ പ്രോഗ്രാമുകൾ സൗജന്യമായി വിതരണം ചെയ്യുന്ന എല്ലാ കേബിൾ നെറ്റ്വർക്കുകളെയും ഡി ടി എച്ച് കമ്പനികളെയും യേശുവിന്റെ അനുഗ്രഹത്തിനായി സമർപ്പിച്ചാലും. ശാ